മരണത്തെ മുഖാമുഖം കാണുന്ന ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു ഇരുന്നൂറ് രൂപ നൽകി സഹായിക്കാമോ പ്രിയപ്പെട്ടവരെ?
എനിക്കും എൻ്റെ മക്കൾക്കും ഇക്കല്ലാതെ വേറെ ആരുമില്ല. എല്ലാവരും ഒന്ന് സഹായിക്കണേ. മോളെ കൈവിടല്ലേ. കഴിയണ്ട മോളെ, ഉപ്പാക്കൊന്നും ഉണ്ടാവില്ല.
ഞാൻ സങ്കടപ്പെടല്ലേ മോളെ, കേട്ടാ? അങ്ങനെ സങ്കടപ്പെടല്ലേ, ഏ സങ്കടപ്പെടല്ലേ,
എന്തിനാ എൻ്റെ ഇക്ക കരയുന്നത്? എന്തിനാ സങ്കടപ്പെടുന്നത്? എന്തെല്ലാം ജീവിത സ്വപ്നങ്ങൾ കണ്ടതാ നമ്മൾക്ക്, എല്ലാം പാതി വഴിയിലായതായില്ലേ. കരയല്ല മക്കൾക്ക് സങ്കടം. എൻ്റെ ഇക്കല്ലാതെ എനിക്കും എൻ്റെ മക്കൾക്കും ആരുമില്ല. എൻ്റെ ഇക്കനെല്ലാവരും സഹായിക്കണം.
ഒന്നുണ്ടല്ലേ കേട്ടാ, വേദനിക്കാതെ കേട്ടാ. ദുആ ചെയ്യ്. മോനിങ്ങനെ ഉപ്പാൻ്റെ അരിയത്ത് നിന്ന് കരയുന്ന സമയത്ത് ഉപ്പ അത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. ഉപ്പാൻ എല്ലാവരും സഹായിക്കുക,
ഉപ്പാനൊന്ന് സഹായിക്കണം. അല്ലാണ്ട് വേറെ ആരും.
ഉപ്പാനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ പൊന്നു മോൻ കരഞ്ഞ് വിങ്ങിക്കൊണ്ടാണ് പ്രിയപ്പെട്ടവർ നിങ്ങളുടെ മുന്നിലേക്ക് സഹായം അഭ്യർത്ഥിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഈ പൊന്നു മോള് പറയുന്നത് എൻ്റെ ഉപ്പയുടെ സങ്കടം കാണാൻ സാധിക്കുന്നില്ല. കണ്ണൂർ ജില്ലയിലെ തയ്യിൽ എന്ന പ്രദേശത്ത് താമസിക്കുന്ന ഷംസുദ്ദീൻ എന്ന് പറയുന്ന വെൽഡിംഗ് തൊഴിലാളി ഇരുവൃക്കകളും തകരാറിലായി. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നത്. ശാരീരിക അസ്വസ്ഥതകൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുക, ശ്വാസതടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുക, മറ്റുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഏറി ഏറി വന്നുകൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരമില്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.